MA PhD എടുത്ത് മലയാളം ഇംഗ്ലീഷ് ആമേൻ സാഹിത്യത്തിൽ ബിരുദമെടുത്ത് സ്തോത്രം, ഹല്ലേലൂയ. ശ്ലോകവാക്യങ്ങള് ഉള്ളിൽ ഉറഞ്ഞുകൂടുന്ന ഹല്ലേലൂയ ഗർവത്തിന്റെയും ആമേൻ അഹങ്കാരത്തിന്റെ ശക്തി വായിൽ കൂടി കടത്തിവിട്ട് ഞാൻ ജ്ഞാനിയാണെന്ന് സ്വയം അഭിമാനിച്ച് ആമേൻ ഹല്ലേലൂയ ഇരിക്കുന്ന പാവം ജനത്തെ വശീകരണ ശക്തിയിൽ ആമേൻ ഞാൻ മഹാനെന്ന് നടിച്ച് കേറി നിന്ന് അതും ഇതും പറയുന്നതല്ല ശുശ്രൂഷ.
യേശുവേ സ്തോത്രം.
കൺവെൻഷൻ പന്തൽ കിട്ടിയാൽ സ്തോത്രം ഞങ്ങളെക്കാൾ കവിഞ്ഞ ആരുമില്ലെന്ന് പറഞ്ഞ് ബന്ധനം പോരാട്ടവും കെട്ടും പാട്ടും ഒന്നുമില്ല. എടാ ഇവൻ കയറി വന്നത് അങ്ങനെയാ. ബന്ധനം അഴിച്ചിട്ടാ ഇവൻ കയറി ദൈവിക ശുശ്രൂഷയിലായത്. അതിനെയൊക്കെ ചവിട്ടി താത്തിക്കൊണ്ട് ഞാൻ മുകളിലത്തെ കായാണ് പറിച്ചോണ്ട് നിൽക്കുന്നത്, അതുകൊണ്ട് താഴെയുള്ള കായൊന്നും നിങ്ങളൊന്നും പറിക്കണ്ട, നിങ്ങളുടെ പാട്ടത്തിൽ ഒന്നും വരരുത്.
യേശുവേ.
സ്തോത്രം. ചവിട്ടിക്കൊണ്ട് ശുശ്രൂഷിച്ച് മുകളിലോട്ട് കയറുക.
യേശുവേ സ്തോത്രം.
ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയം.
ഹല്ലേലൂയ.
ഇങ്ങനെയുള്ള വമ്പ് കാണിക്കുന്ന അക്ഷര ശ്ലോകം കൊണ്ട് വാ നിറച്ച് ആമേൻ ഒന്നിനെയും കയറ്റി വിടാതെ ആമേൻ ഹല്ലേലൂയ. ഇവന്റെ കൂട്ടത്തിലുള്ളതിനെ ഒന്നിനെ തൊടുമ്പോഴാണ് ശത്രു ഇവനിൽ കൂടി ഇളകുന്നത്.
യേശുവേ സ്തോത്രം.
അല്ലെങ്കിൽ ഇളകത്തില്ല. ഇവന്റെ പാരമ്പര്യത്തിലുള്ള ഒന്നിനെ തൊടുമ്പോഴാണ് ശത്രു ഇളകുന്നത്, എളിയ ജനത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഓർത്തോണം. ആമേൻ. പ്രാർത്ഥിച്ച് വിടുതൽ കിട്ടി ഒരുത്തനൊരു 5000 രൂപ അയച്ചു തന്നെന്ന് ഓർത്തോ. സ്തോത്രം. 100 പ്രാവശ്യം ആമേൻ പ്രാർത്ഥിച്ചിട്ടായിരിക്കും ഒരു വിടുതൽ കിട്ടുമ്പോ ഒരു 5000 രൂപ അയച്ചു കൊടുത്ത്. ആ എനിക്കുള്ളതിനെ അല്ലേ തൊട്ടത്. അതുകൊണ്ട് ഇനി അവരെ കൊണ്ടത് മേടിപ്പിക്കരുത്. ശത്രുവിന്റെ ആഗ്രഹം. എന്നിട്ട് എന്താ പമ്പ് കാണിച്ച് സ്തോത്രം കൈവാളിപ്പ് കയറുമ്പോ മഞ്ഞളും തേച്ച് സഭയുടെ അവ ദേശത്തിന്റെ നടുവിൽ വന്നു നിന്ന് സ്തോത്രം ബന്ധനം പോരാട്ടം കഷ്ടത ആമേൻ അവിടെ പിടിച്ചു കെട്ടി ഇവിടെ പിടിച്ചിട്ട് ഒന്നുമില്ലെന്ന്. അതൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇപ്പോഴില്ലെന്ന്. അല്ല, അതല്ല വിഷയം, ഇതാ വിഷയമെന്ന്. എന്താ? ദൈവവചനം ശ്രദ്ധിക്കണമെങ്കിൽ ആമേൻ ജ്ഞാനത്തിന്റെ വശീകരണ വാക്കല്ല, ദൈവശക്തിയുടെയും വചനധ്യാനത്തിന്റെയും ആമേൻ വലിയ പ്രദർശനം നടക്കണം. അത് ചെയ്യുന്നവരെ ഇഷ്ടമില്ലാതെ വരുന്ന ശത്രു അല്ലേ? ചവിട്ടി താഴ്ത്തുക.
ആമേൻ. ഞാൻ ഓർക്കുക, പത്രോസിനോട് മാത്രമാണ് കർത്താവ് പറഞ്ഞത്, കടലിലോട്ട് ചെന്ന് ചൂണ്ടലിട. ബ്രഹ്മപ്പണം പിടിച്ച ഒരു മത്സ്യം അവിടെ ഉണ്ട്. പത്രോസ് ആ വാക്കിൽ വിശ്വസിച്ച് ഓടിയത് കൊണ്ടാണ് അവന്റെ ചൂണ്ടൽ അത് കൊളുത്തിയത്. 11 ശിഷ്യന്മാര് മാറി നിൽപ്പുണ്ടല്ലോ. കർത്താവിനെ കൊണ്ട് എന്റെ ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റുമെന്നുള്ളത് കൊണ്ടല്ലേ പത്രോസ് കഷ്ടം നേരിട്ടപ്പോൾ, ആവശ്യഭാരം അലട്ടിയപ്പോൾ ഇവൻ ഓടി വന്ന് കർത്താവിന്റെ മുമ്പിൽ വന്ന് കാര്യം പറഞ്ഞു, കർത്താവേ കരക്കാർ വരുന്നു, എന്ത് ചെയ്യണം? അപ്പൊ കർത്താവ് പറഞ്ഞു, നീ കടലിലോട്ട് ചെന്ന് ചൂണ്ടലിട്. ആ വിശ്വാസത്തിന്റെ സ്ഥിരതയും ഓട്ടവും ഉറപ്പും. ആമേൻ. ഇവൻ കൊളുത്തിയിടുന്ന ആ ചൂണ്ടലിൽ ആ മഹാമത്സ്യം ഉടക്കിയില്ലേ? ഇന്ന് പകലിൽ ഓർക്കേണ്ട വിഷയം അതാ. എത്രയോ ശിഷ്യന്മാരുണ്ട്, അപ്പം തിന്നവരും അടയാളം തിന്നവരും അടയാളം കണ്ടവരും ഇല്ലേ? പക്ഷേ പത്രോസിന്റെ ചൂണ്ടലിൽ കൊളുത്തുവാൻ കാരണം എന്താ? ആമേൻ. അവൻ ഉറപ്പുള്ള ഒരു വിശ്വാസമുണ്ട്. എന്ത്? ആമേൻ. അവന്റെ മുമ്പിൽ ഞാൻ വിശ്വസിക്കുന്ന, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച, എന്നെ നിലനിർത്തിയ, ആമേൻ, എന്നെ ആരോഗ്യപ്പെടുത്തിയ, എന്നെ സൗഖ്യമാക്കിയ, എനിക്ക് വിടുതൽ തന്ന ഈ ക്രിസ്തുവിന്റെ പക്കൽ എന്റെ വിഷയത്തിന് മറുപടിയുണ്ട്. ആ ഉറപ്പാ.
യേശുവിന് സ്തോത്രം.
സ്തോത്രം. യെശയ്യാപ്രവചനം 41 അതിന്റെ 6-ാം വാക്യം. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം.
ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ആശാരി തട്ടാനെയും കൊല്ലൻ കൂടെ കൊല്ലുന്നവനെയും ധൈര്യപ്പെടുത്തി കൂട്ടി വിളക്കുന്നതിന് ചേലായി എന്ന് പറഞ്ഞ് ഇളകാതെ ഇരിക്കേണ്ടതിന് അവനതിനെ ആണി കൊണ്ട് ഉറപ്പിക്കുന്നു.
ആ ആ
നീയോ എന്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, നീ എന്റെ ദാസൻ, ഞാൻ നിന്നെ നിരസിച്ചു കളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്നെടുക്കുകയും അതിന്റെ മൂലകളിൽ നിന്ന് വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നവനായുള്ളോവേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ആ
ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാവുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
ആമേൻ. ദൈവത്തിന്റെ കൈക്കൊരു നീതിയുണ്ട്. മുഖപക്ഷം പിടിക്കുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ സേവിക്കുന്നതാണോ? ഒരു കൂട്ടം നിന്നിട്ട് പറയാ നീ കൊള്ളത്തില്ല. ഒരു കൂട്ടം നിന്നിട്ട് കല്ലെറിഞ്ഞ സ്ത്രീയെ കർത്താവ് പറഞ്ഞു പാവമില്ലാത്തവൻ കല്ലെറിഞ്ഞോട്ടെ ഇല്ലേ? അവേ അപ്പൊ കർത്താവ് ജനത്തെ കാണുന്നത് പാവമുള്ളവരായിട്ടാ അല്ലേ? കല്ലെറിയാൻ ദൈവം ആരോടും പറഞ്ഞിട്ടില്ല, ഉണ്ടോ? ഇല്ല. എന്നാൽ യാക്കോബിന് ഭയം. അപ്പോ അവിടെ പറയ, ഒരുത്തൻ ഒരുത്തനോട് എന്ത് ചെയ്യണം? ആറാം വാക്യം, ഒരുത്തൻ ഒരുത്തനെ.
ഒരുത്തൻ ഒരുത്തനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു.
അവൻ അങ്ങനെ തന്നെയാണോ? നമ്മൾ രണ്ടുപേരേ ഉള്ളൂ സഭയിലിപ്പോ. ഒരുത്തൻ ഒരുത്തനോട് ധൈര്യമായിരിക്കാൻ പറയുന്നുണ്ടോ?
യേശുവേ.
കേട്ടോ മേരിക്കുട്ടി? അപ്പൊ തളർത്തുന്ന വാക്കാണോ വരുന്നത്? ഒരുത്തൻ ഒരുത്തനെ ബന്ധപ്പെടുമ്പോ.
യേശുവേ, യേശുവേ സ്തോത്രം.
സ്തോത്രം. പകലിൽ പറയേണ്ടത് എന്താ? അവൻ അവൻ ധൈര്യമായിരിക്കും.
ധൈര്യമായി.
നിന്റെ വിഷയത്തിന് നീ വിശ്വസിക്കുന്ന ദൈവം മതിയായവനാ.
ഹല്ലേലൂയ.
ഒന്നൊന്നിനെ വിളിച്ചു പറയും, അയ്യോ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കല്ലേ,
Hallelujah.
അയ്യോ അവരുടെ കൂട്ടായ്മയിൽ പോകല്ലേ.
Hallelujah.
ഇന്നെല്ലാം ഫോൺ വഴിയല്ലേ കാര്യങ്ങള്, പിന്നെ മെസ്സേജ് വഴി. എന്താ എന്താ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, ഒരു ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്ക്, ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരിലേക്ക്, അവ ഒരു കൂട്ടുകാരി മറ്റൊരു കൂട്ടുകാരിയിലേക്ക്, ഒരു സഭയിലുള്ളവർ മറ്റൊരു സഭയിലേക്ക്.
Hallelujah. Hallelujah. Amen. Hallelujah. Hallelujah.
അയ്യോ അവരുമായിട്ട് ബന്ധപ്പെടല്ലേ, അവരെ വിളിക്കല്ലേ, അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കല്ലേ.
Hallelujah. Hallelujah.
അയ്യോ ആ ദാസൻ ദ്രവ്യാഗ്രഹിയ,
Hallelujah. Hallelujah.
ആദ്യം പണം ചോദിക്കും. ശത്രു പറയുന്ന വാക്കുകളും അടവുകളും എങ്ങനെയാമേ പ്രാർത്ഥിച്ച വിടുതൽ വരും?
Hallelujah. Hallelujah.
ചിന്തിക്ക, ചിന്തിക്ക. ഹല്ലേലൂയ.
Hallelujah.
ദൈവവചനത്തിന് വിരുദ്ധമായ ഫോൺ സന്ദേശം പോണത്, ദൈവ സത്യത്തിന് വിരുദ്ധമായ ഫോൺ സന്ദേശം പോണത്.
Hallelujah. Hallelujah.
ഒരുത്തൻ ഒരുത്തനോട്, ഒരു സഭ മറ്റൊരു സഭയോട്, ഒരു കൂട്ടായ്മ മറ്റൊരു കൂട്ടായ്മയോട്, ആമേൻ, ഒരു വ്യക്തി തന്റെ സുഹൃത്തിനോട് എന്താ ധൈര്യമായിരിക്കും ദൈവം പ്രവർത്തിക്കും.
Hallelujah.
അടുത്തത് സ്തോത്രം.
Hallelujah. Hallelujah. സ്തോത്രം.
ഒരുത്തൻ മറ്റവനോട് ധൈര്യമായിരിക്ക എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ആശാരി തട്ടാനെയും കൊല്ലൻ കൂടം തല്ലുന്നവനെയും ധൈര്യപ്പെടുത്തി.
കണ്ടോ, ജാതിയായി കിടക്കുന്നവനെ ഇവിടെ സാക്ഷിയാക്കുക ദൈവം.
Hallelujah.
അവരിത്രയും പാരയൊന്നും പണിയത്തില്ല.
Hallelujah.
ഇന്ന് വിശ്വാസിയ പാര പണിയുന്നത് ദൈവദാസന്മാരാ കൂടുതലും പാര, സഭക്കാരാ കൂടുതലും പാര.
Hallelujah. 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 Hallelujah.
അവ കർത്താവിന്റെ സാക്ഷ്യമാ.
Amen. Hallelujah.
43:10 ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തു, നിങ്ങളെന്നെ വിശ്വസിച്ചു, നിങ്ങളെന്നെ സാക്ഷിയാവുന്നു, എന്നാൽ ഞാൻ നിങ്ങളെ ദാസീദാസന്മാരായി കണ്ടിരിക്കുന്നത്.
Hallelujah.
അല്ലേ? 43:10 വായിച്ച പെട്ടെന്ന്. യേശുവിന്റെ നാമം. യെശയ്യാ 43:10.
എന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എന്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ ദാസനുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ആ ആ കണ്ടോ, എന്നെ നിങ്ങൾ വിശ്വസിച്ചു. ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുന്ന ചില രോഗശാന്തി വിടുതലുകള്.
ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും
അടുത്തത് നിങ്ങൾ എന്റെ സാക്ഷി.
നിങ്ങൾ എന്റെ സാക്ഷികളും
നീ കർത്താവ് ഇത് ചെയ്തതാണെന്ന് സാക്ഷ്യം വഹിച്ചതാ.
Hallelujah.
ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ ദാസനും
ഞാൻ അപ്പോൾ നിങ്ങളെ തെരഞ്ഞെടുത്തു. എന്തിന്?
എന്റെ ദാസനുമാകുന്നു എന്ന് യഹോവ അരുളിപ്പാടുന്നു.
എന്റെ ദാസനും ദാസിയുമായി എന്നെ സാക്ഷിയാക്കി നിങ്ങളെ വിശ്വസിപ്പിച്ച് നിങ്ങളെ തെരഞ്ഞെടുത്ത് അവൻ ഞാനാകുന്നു എന്ന് ഗ്രഹിപ്പിച്ച് ഞാൻ അവൻ അടുത്തു വന്ന് നിങ്ങൾക്ക് വിടുതൽ തന്നത് അവൻ അന്യോന്യം ധൈര്യപ്പെടുത്താനാ. പകരം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നതാ?
Hallelujah, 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 hallelujah,
കുറ്റവും കുറവും കുശുമ്പും ഭവിഷ്യക്കും ദൂഷണം ദൂഷണ വിധികളും പറഞ്ഞ് അവൻ തട്ടാൻ ആരെ ബലപ്പെടുത്തിയെന്നാ?
hallelujah,
തട്ടാൻ ആശാരി തട്ടാനെ കൊല്ലം
ആശാരി തട്ടാൻ എന്ന് പറഞ്ഞ അവിടെ ജാതിയുടെ അവ മറ്റുള്ള അവ വേല ചെയ്യുന്നവര് പറയുക, വേല ചെയ്യുന്നവര് ആശാരി തട്ടാനെയും കൊല്ലൻ കൂടം തല്ലുന്നവനെയും ധൈര്യപ്പെടുത്തി.
കൊല്ലം കൊല്ലം കൂടന്തൽ ധൈര്യപ്പെടുത്തി
അവരെന്ത് ചെയ്യുക?
കൂട്ടിവിളക്കുന്ന.
അവൻ സഭയിൽ ശുശ്രൂഷിക്കുന്നതിന് പകരം, കൺവെൻഷനിൽ ശുശ്രൂഷിക്കുന്നതിന് പകരം, ആമേൻ ഹല്ലേലൂയ, ഇന്നൊരു പൂഞ്ഞാൻ പോലെ കൺവെൻഷൻ ആയാലും സഭയായാലും പുതിയത് കയറി വരുന്നില്ല. കാരണം എന്താ? പറയുന്നവരുടെ കള്ളത്തരം ദൈവത്തിന് മനസ്സിലായി. ദൈവം ആ വഴിക്ക് ഒരെണ്ണത്തിനെ കയറ്റി വിടുന്നില്ല.
hallelujah, hallelujah,
കാരണം എന്താ? പറയുന്നവന്മാര് ശുദ്ധിയുള്ളവരല്ലെന്ന് ദൈവത്തിന് മനസ്സിലായി, മനുഷ്യർക്കല്ല.
hallelujah,
എന്നാൽ ജാതികളിരുന്ന് അവൻ തൊഴിൽ ചെയ്യുന്ന മണ്ഡലങ്ങളിൽ അവൻ അവർ അന്യോന്യം ധൈര്യപ്പെടുത്തുന്നവരാ,
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
hallelujah, hallelujah,
കൂട്ടത്തിൽ കുത്തുന്നവരല്ല.
ഹല്ലേലൂയ.
hallelujah,
എന്റെ മടിയിൽ വരേണ്ടത് മറ്റൊരു മടിയിൽ പോകണ്ടെന്ന് ചിന്തിക്കുന്നവരല്ല.
യേശുവേ സ്തോത്രം.
hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം.
അധ്വാനിക്കുന്ന, ആമേൻ, രക്ഷപ്പെട്ട് ജോലി ചെയ്യുന്ന അവർ തമ്മിൽ തമ്മിൽ കൂട്ടിവിളക്കി ചേരായി
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah,
എന്ന് പറഞ്ഞാൽ എന്താ? ആമേൻ, കൂട്ടിവിളക്കി എന്ന് പറഞ്ഞാൽ എന്താ?
ആമേൻ.
ഒരുമിപ്പിക്കുന്ന അനുഭവം.
ഓ ഹല്ലേലൂയ.
തൊഴിലാളികളുടെ നടുവിൽ അവർക്ക് ആമേൻ ഒരുമിക്കുന്ന അനുഭവം.
ആമേൻ.
സ്തോത്രം. ഐക്യതയുടെ ആത്മാവ്.
യേശുവേ സ്തോത്രം, സ്തോത്രം.
hallelujah, hallelujah, amen.
ആമേൻ. അതുകൊണ്ട് അവരുടെ പ്രയത്നത്തിന് മറുപടിയുണ്ടെന്ന്.
യേശുവേ സ്തോത്രം, സ്തോത്രം.
Hallelujah, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. കൊല്ലം കൂടം തല്ലുന്നവനെ ധൈര്യപ്പെടുത്തുന്നത്.
ഓ ഹല്ലേലൂയ.
നല്ല അഭ്യാസമുള്ള തൊഴിലാ, നല്ല കാഠിന്യമുള്ള തൊഴിലാ.
ഹല്ലേലൂയ, hallelujah,
യേശുവേ,
ദൈവം അവരെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന എന്താ?
യേശുവേ.
സഭയിൽ ആമേൻ, ആമേൻ, വിരലിലെണ്ണാവുന്ന വിശ്വസ്ത സാക്ഷികളില്ല.
ഓ ഹല്ലേലൂയ.
സഭയിൽ ആമേൻ ദൈവത്തെ ഭയപ്പെടുന്ന ദൈവദാസന്മാരില്ല.
യേശുവേ,
അതുകൊണ്ട് ഇവര് കൺവെൻഷൻ പ്രസംഗിച്ചാലും ആമേൻ സഭകളിൽ 40 ദിവസം ഉപവസിച്ചാലും എന്തെല്ലാം കൊട്ടു പരിപാടി നടത്തിയാലും ആമേൻ ഹല്ലേലൂയ ഒരു പൂഞ്ഞാൻ പോലും പുതിയതായിട്ട് കേറുന്നില്ല.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
കഴിഞ്ഞ ദിവസം മാസയോഗം നടന്നു. ഒരു സഹോദരി എന്നോട് പറയുക, ഞങ്ങളും ഞങ്ങളുടെ ദൈവദാസന്മാരും അല്ലാതെ അവരുടെ ഭാര്യമാരും അല്ലാതെ ആരുമില്ല മാസയോഗം. കാരണം എന്നാ? മറ്റത് മാസയോഗത്തിന് എല്ലാ സഭകളിൽ നിന്നും കൂടി വന്ന 100-200 പേരെങ്കിലും കുറഞ്ഞത് മാസത്തിൽ ഒരു ദിവസം വയ്ക്കുന്ന ഒരു യോഗം. ഇന്നോ തമ്മിൽ തമ്മിൽ പാലയ്ക്കാ പിണഞ്ഞിരിക്കുന്ന പോലെ അമ്മയെ പിണഞ്ഞിരിക്കുന്ന ജാതി. സ്നേഹമില്ല, ഒന്നിനെ അസൂയ, ഒറ്റ നോട്ടം നോക്കത്തുള്ളൂ, ഒറ്റ നോട്ടം നോക്കത്തുള്ളൂ.
Hallelujah. Hallelujah.
അസൂയ തോന്നിയ പിന്നെ ആ ഭാഗത്തേക്കില്ല. അമ്മേ ഒന്നൊന്നിനോട് ഇണക്കമില്ല. അമ്മേ അവളേലും മെച്ചമാണ് ഇവളെന്ന് തോന്നിയാൽ പിന്നെ അങ്ങോട്ടില്ല.
Hallelujah.
അസൂയയും പകയും പിശാച് കയറി ആമേ ദൈവിക സത്യത്തെയും ദൈവവചനത്തെയും പിറകിലെറിഞ്ഞുകൊണ്ട് സാത്താന്യ ശക്തിക്ക് അടിമപ്പെട്ട് അസൂയ, പക, കോപം, ഈർഷ്യ, പിണക്കം, ജാരശങ്കയില് ആമേ എന്തെല്ലാം അലങ്കാരങ്ങൾ കാണിക്കാമോ, ആരെയൊക്കെ വീഴ്ത്താനുള്ള എന്തെല്ലാം ആമേ കൗശലപ്പണി ശരീരത്തിൽ കാണിക്കാമോ, ലൗകിക വിഷയത്തിൽ കാണിക്കാമോ, അതൊക്കെ ചെയ്തുകൊണ്ട് ഹല്ലേലൂയ ആമേൻ ആമേൻ സ്വർണ്ണമിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങള് വിശുദ്ധരാണെന്ന് പറഞ്ഞാൽ ദൈവം സമ്മതിക്കട്ടെ.
Hallelujah. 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 Amen. Amen. Hallelujah. Hallelujah.
യേശുവേ.
Hallelujah.
കല്യാണത്തിന് പോണമെങ്കിൽ ജാതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആമേ ബ്യൂട്ടി പാർലറിൽ കയറുന്നത് വിശ്വാസിജനമാണ്.
Hallelujah.
മകളുടെ കല്യാണത്തിന് അമ്മയും കൂടെ പോയി ഒരുങ്ങുക. പിന്നെ ഇവിടെ എന്തിനാ സ്വർണ്ണം ഇടാതെ കിടക്കുന്നത്? സ്തോത്രം, ഞാൻ കുറ്റം പറയുകയില്ല.
Hallelujah.
വെള്ള ഉടുത്തവരാരും അമ്മയെ സ്വർഗത്തിൽ പോകുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം ദൈവം ചൊല്ലി അഴിപ്പിച്ച വിഷയമാണ്.
Hallelujah.
ആമേ Hallelujah.
Amen. Hallelujah.
ദൈവത്തെ രുചിച്ചറിഞ്ഞ വിഷയമാണ് എന്ന് പറയാൻ കുറ്റം പറയുവാനല്ല.
Hallelujah.
ആമേ അന്യോന്യം ധൈര്യപ്പെടുത്തി കൂട്ടിവിളക്കി ചേലായി.
Hallelujah. Hallelujah.
കൂട്ടിവിളക്കുന്നത് വിവാഹമാകാം, കൂട്ടി ഇണക്കി വരുന്നത് ആമേ വസ്തുപരമായ വിഷയമാകാം, കൂട്ടിവിളക്കുന്നത് ആമേ ഹല്ലേലൂയ ഭവനം ചമയ്ക്കുന്ന വിഷയമാകാം, കൂട്ടിവിളക്കുന്നത് ഉറപ്പുള്ള ഉറപ്പുള്ള ഉറപ്പിക്കുന്ന വിവാഹത്തിന്റെ ഉറപ്പായിരിക്കാം.
Hallelujah.
എന്നാൽ ഇതിനൊക്കെ കൂട്ടിവിളക്കി അശുദ്ധജാതി ചെന്ന് ദൈവത്തെ പുറകിലെറിഞ്ഞ്, ദൈവിക സത്യത്തെ പിറകിലെറിഞ്ഞ്, ആമേ ദൈവഹിതത്തെ പിറകിലെറിഞ്ഞ്, ആമേ ദൈവവചനത്തെ ആട്ടിക്കളഞ്ഞുകൊണ്ട് എന്തെല്ലാം പരിപാടി, എന്തെല്ലാം ശ്ലോക വശീകരണ ശക്തി ആമേ വാക്കിന്റെ ഉച്ചാരണം കൊണ്ട്, വാക്കിന്റെ സ്ഫുടത കൊണ്ട് പഠിച്ച് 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 ആമേ Hallelujah ദൈവവചനം വായിലെടുത്ത് എത്ര കസർത്ത് നടത്തിയാലും നീ എളിയവരെ മാനിക്കുന്നവരാണോ?
Hallelujah. Amen. Amen. Hallelujah. Hallelujah.
ദരിദ്രനെ അംഗീകരിക്കുന്നവനാണോ?
ഹല്ലേലൂയ.
മറ്റുള്ള ദൈവകൃപയെ ആഗ്രഹിക്കുന്നവനാണോ? മറ്റുള്ളവർ ശ്രേഷ്ഠരെന്ന് എണ്ണുന്നവനാണോ? അതുകൂടെ നിന്റെ ശുശ്രൂഷയിൽ ദൈവം ഒന്ന് തൂക്കും.
യേശുവേ.
നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന മനുഷ്യന് തൂക്കാനല്ല, മനുഷ്യന് വിധിക്കാനുമല്ല.
യേശു.
ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ. കൂട്ടി വിളക്കി ചേലായി ഒരു വിവാഹ ബന്ധമാണോ? ആമേ, ദൈവഹിതം ചെയ്യുന്നവന് അവൻ കൂട്ടി വിളക്കിയത് ചേലാക്കി തരും.
ഓ ഹല്ലേലൂയ.
ആമേ, അതിനെന്താ ചെയ്യേണ്ടത്? ഹല്ലേലൂയ. ആമേ, നീ ദൈവത്തെ ഭയപ്പെടുക.
Hallelujah. Hallelujah.
നീയോ ആമേ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ ഇഷ്ടം അതേ കർത്താവായ യേശു വരുന്നതിന് മുമ്പ് എഴുതി വെച്ചിരിക്കുന്നു. ആമേ, ആമേ, ഹല്ലേലൂയ. പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന പ്രകാരം ഞാനിതാ വരുന്നു.
ഓ ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി കൂടെ പുസ്തകം ഈ വചനത്തിൽ എഴുതിയിട്ടിട്ടുണ്ടെങ്കിൽ നീ ഈ വചനം വിട്ട് കളിക്കരുത്.
Hallelujah. Hallelujah.
ഈ വചനത്തെ നീ ആട്ടിക്കളയരുത്.
Hallelujah.
യേശു.
Hallelujah.
അതാര് പറയുന്നു എന്നുള്ളതല്ല, ആര് വിശ്വസിക്കുന്നു എന്നുള്ളതല്ല.
Hallelujah. Hallelujah. Hallelujah.
ആമേ, വിധേയപ്പെടുവാനും വിശ്വസിക്കുവാൻ ആശ്രയിക്കുവാൻ ആമേ നിന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ അവിടെ നിനക്ക് വിടുതലുണ്ട്.
Hallelujah. Hallelujah. Hallelujah.
ഇല്ല, നീ വിധിക്കുന്ന വ്യക്തിയാണോ? നീ പകയ്ക്കുന്ന വ്യക്തിയാണോ? നീ ആട്ടിക്കളയുന്ന വ്യക്തിയാണോ? നിനക്ക് വ്യക്തിയോടുള്ള അഭിമുഖത്തിലാണ്, ആ വ്യക്തിയുടെ ആകർഷണത്തിലാണ്, ആ വ്യക്തിയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ മഹത്വപ്പെടുത്തുന്നവനാണോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കും.
Hallelujah.
എന്നാൽ അല്ല, കർത്താവേ അല്പം മതി, ഒന്ന് മതി എന്ന് പറയുന്ന ആ ദൈവശബ്ദം ഓർത്ത് ആമേ ദൈവത്തിനു വേണ്ടി ആമേ ഞാൻ അല്പമായൊരു വ്യക്തി കർത്താവേ, എനിക്കധികം പ്രാഗൽഭ്യമില്ല കർത്താവേ, നീ കൽപ്പിക്കുന്നത് സംഭവിക്കും.
Hallelujah.
അവൻ കൽപ്പിച്ചതേ സംഭവിക്കത്തുള്ളൂ, അവൻ സ്ഥാപിച്ചതേ സ്ഥാപിതമാകുകയുള്ളൂ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ നീയോ അവനെ ഭയപ്പെടുക, അവന്റെ കരങ്ങൾ നിന്നെ ഏൽപ്പിക്കുക.
Hallelujah. Hallelujah.
കർത്താവേ, നിഷ്കളങ്കമായ ഒരു ആമേ ഒരു ശിശുവിന്റെ രൂപത്തിൽ എന്റെ ആത്മാവിനെ ഒന്ന് പുതുക്കണമേ എന്ന് നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേ.
Hallelujah. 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 Hallelujah.
ആമേ, ചൊല്ലിക്കൂട്ടുവാനല്ല, ആമേ ഹല്ലേലൂയ, സാഹിത്യ മഞ്ജരി തുറക്കുവാനല്ല, അനേകരെ വലച്ച് ഹല്ലേലൂയ സാഹിത്യ മഞ്ജരി തുറന്ന് ആമേ വളച്ച് മുളച്ച് മനുഷ്യരെ ആകർഷിച്ച് കുമ്പോടെ അഹങ്കാരം ഉള്ളിൽ കെട്ടി ഞാൻ മഹാനെന്ന് നടിക്കുന്നവരുടെ ആമേ ജാഗ്രതയിലല്ല ദൈവം പ്രവർത്തിക്കുന്നത്.
Hallelujah. Hallelujah. Hallelujah.
നീയോ അവനെ ഭയപ്പെടുക, അവൻ അത്ഭുതങ്ങളുടെ ദൈവമായി നമുക്ക് വേണ്ടി വൻകാര്യം ചെയ്യട്ടെ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ.